എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് അമിതവണ്ണത്തെയും അമിതഭാരത്തെയും കുറിച്ചാണ്. നമ്മുടെ ലോകം നേരിടുന്ന ഒരു വലിയ പ്രശ്നവും ബാധ്യതയൊക്കെയാണ് ഈ അമിതവണ്ണവും അമിതഭാരവും എന്നൊക്കെയുള്ളത്. നമുക്ക് ഇന്നുണ്ടാകുന്ന പല രോഗങ്ങളുടെയും പ്രധാന കാരണം ഈ അമിതവണ്ണവും അമിതഭാരവുമൊക്കെയാണ്. അപ്പം ഇത് ഉണ്ടാവാതെ നോക്കേണ്ടത് വളരെ പ്രധാനമാണ്. അമിതവണ്ണത്തിൻ്റെ കാര്യത്തിൽ ഇന്ത്യ ലോകത്തിലെ മൂന്നാം സ്ഥാനത്താണ് ഉള്ളത്. ഇന്ത്യയിലുള്ള അഞ്ചിൽ ഒരാൾക്കും അമിതവണ്ണമോ അമിതഭാരമോ ഉണ്ട്. കുട്ടികളുടെ കാര്യം നോക്കുകയാണെങ്കിൽ ലോകത്തിലെ രണ്ടാം സ്ഥാനമാണ് ഇന്ത്യക്ക് അമിതവണ്ണത്തിൻ്റെ കാര്യത്തിലുള്ളത്. ലോകത്തിലെ മുപ്പത് ശതമാനം ആൾക്കാരും അമിതവണ്ണമോ അമിതഭാരമോ കൊണ്ട് കഷ്ടപ്പെടുന്നവരാണ്. ഇന്ത്യയിൽ മുപ്പത് മില്യൺ അമിതവണ്ണമുള്ളവരും പതിനാല് പോയിൻറ്റ് നാല് മില്യൺ അമിതവണ്ണമുള്ള കുട്ടികളും ഉണ്ടെന്നാണ് കണക്കുകൾ കാണിക്കുന്നത്. ആൻഡമാനാണ് ഈ കണക്കുകളിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത്. ആൻഡമാനിലെ മുപ്പത്തിയെട്ട് ശതമാനം പുരുഷന്മാരും മുപ്പത്തിരണ്ട് ശതമാനം സ്ത്രീകളും അമിതവണ്ണമോ അമിതഭാരമോ കൊണ്ട് കഷ്ടപ്പെടുന്നവരാണ്. മേഘാലയയാണ് ഇതിലേറ്റവും കുറവ് കാണിക്കുന്നത്. മേഘാലയയിലെ പത്ത് ശതമാനം പുരുഷന്മാർക്കും നാല് ശതമാനം സ്ത്രീകൾക്കും മാത്രമേ അമിതവണ്ണം അല്ലെങ്കിൽ അമിതഭാരം കൊണ്ട് കഷ്ടപ്പാട് അനുഭവിക്കേണ്ടി വരുന്നുള്ളൂ. കേരളത്തിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ കേരളത്തിലെ ഇരുപത്തിയെട്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം പുരുഷന്മാർക്കും മുപ്പത്തിരണ്ട് പോയിൻറ്റ് നാല് ശതമാനം സ്ത്രീകൾക്കും അമിതവണ്ണമോ അമിതഭാരമോ ഉണ്ട്. ആർത്തവ വിരാമമെത്തിയ സ്ത്രീകളിൽ നാൽപ്പത്തി നാല് ശതമാനം പേർക്ക് അമിതഭാരം ഉണ്ടാവുന്നുണ്ട്. ഇതിൽ ഇരുപത്തി മൂന്ന് ശതമാനം പേർക്ക് അമിതഭാരവും ഉണ്ടാവുന്നു. ആർത്തവ വിരാമത്തിലുണ്ടാവുന്ന ഹോർമോൺ വ്യതിയാനങ്ങളാണ് ഇങ്ങനെയാവാൻ പ്രധാന കാരണം. ആർത്തവം നിന്നു കഴിഞ്ഞാൽ ഈസ്ട്രജൻ എന്ന ഹോർമോണിൻ്റെ അളവ് ശരീരത്തിൽ കുറയുകയും ആൻഡ്രോജൻ എന്ന ഹോർമോണിൻ്റെ അളവ് കൂടുകയും ചെയ്യുന്നു. ഇതുമൂലം അബ്ഡോമിനൽ ഒബെസിറ്റി, അതായത് വയറിൻ്റെ ഭാഗത്ത് മാത്രം അമിതമായി വണ്ണം വയ്ക്കുന്നു. ഇന്ത്യയിൽ നാൽപ്പത്തിയേഴ് പോയിൻറ്റ് അഞ്ച് ശതമാനം സ്ത്രീകളും മുപ്പത്തിരണ്ട് ശതമാനം പുരുഷന്മാരും അമിതഭാരം ഉള്ളവരാണ്. ഇതിൽ പതിനാല് ശതമാനം സ്ത്രീകളും നാല് ശതമാനം പുരുഷന്മാരും അമിതവണ്ണവും ഉള്ളവരാണ്. മുപ്പത്തി അഞ്ച് ശതമാനം സ്ത്രീകളും നാൽപ്പത്തി ഒൻപത് ശതമാനം പുരുഷന്മാരും അബ്ഡോമിനൽ ഒബെസിറ്റി ഉള്ളവരാണ്, അതായത് കുടവയർ ഉള്ളവരാണ്. ഇന്ത്യയിലുള്ള പുരുഷന്മാരിൽ അബ്ഡോമിനൽ ഒബെസിറ്റി കൂടാനുള്ള പ്രധാന കാരണം, സ്ത്രീകളെ അപേക്ഷിച്ച് കുടവയർ വയ്ക്കാനുള്ള പ്രധാന കാരണം മദ്യപാനമാണ്. അമിതമായ മദ്യപാനം മൂലമാണ് പ്രധാനമായും അബ്ഡോമിനൽ ഒബേസിറ്റി ഉണ്ടാവുന്നത്. നമുക്ക് അമിതവണ്ണമോ അമിതഭാരമോ ഉണ്ടോ എന്ന് എളുപ്പത്തിൽ കണ്ടുപിടിക്കാൻ കഴിയും. BMI അല്ലെങ്കിൽ ബോഡി മാസ് ഇൻഡെക്സ് എന്ന ഒരു കാൽക്കുലേഷൻ വെച്ച് നമുക്കിത് ഈസിയായി കണ്ടെത്താവുന്നതാണ്. BMI പതിനെട്ടിലും താഴെയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിനുള്ള വണ്ണമോ ഭാരമോ ഇല്ല എന്നാണ് അർത്ഥം. BMI പതിനെട്ട് മുതൽ ഇരുപത്തി അഞ്ച് വരെയാണ് നോർമൽ റേഞ്ച് എന്ന് പറയുന്നത്.
ഇരുപത്തി അഞ്ച് മുതൽ മുപ്പത് വരെയാണെങ്കിൽ അമിതഭാരമായിട്ടാണ് കണക്കാക്കുന്നത്, അതായത് ഓവർ വെയിറ്റ് ആയിട്ടാണ് കണക്കാക്കുന്നത്. അതല്ല, മുപ്പതിലും മുകളിലാണെങ്കിൽ ഇതിനെ ഒബേസ് അല്ലെങ്കിൽ അമിതഭാരമായിട്ടാണ് കണക്കാക്കുന്നത്. ഒരു ഇന്ത്യൻ പുരുഷന് അറുപത് മുതൽ അറുപത്തി അഞ്ച് കിലോ വരെയാണ് ഉത്തമമായിട്ടുള്ള ഒരു ഭാരമായിട്ട് കണക്കാക്കുന്നത്. അതേപോലെ ഒരു ഇന്ത്യൻ സ്ത്രീക്ക് അൻപത്തി അഞ്ച് കിലോയാണ് ഉത്തമമായിട്ടുള്ള ഭാരമായിട്ട് കണക്കാക്കുന്നത്. അപ്പം അമിതവണ്ണം ഉണ്ടാവാതെ ഇരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുമല്ലോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.